താൻ വണ്ടി ഫ്രണ്ടിലേക്ക് ഇട്ടേര്. ആഹാ, മുകുന്ദൻ സാറിൻ്റെ വീടായിരുന്നു.
എന്താ ജെയിംസ് കാര്യം?
നിന്ന് മോങ്ങാതെ കാര്യം പറയടോ. അവരെ ഇനി കണ്ടാൽ മനസ്സിലാവുമോ? അവരെത്ര പേരുണ്ടായിരുന്നു?
അവര് രണ്ടുപേരുണ്ടായിരുന്നു സാറേ. ഹെൽമെറ്റ് വെച്ചത് കൊണ്ട് മുഖം കണ്ടില്ല. ഒരു അഡ്രസ് നോക്കിയത് മാത്രം ഓർമ്മയുണ്ട്, പിന്നൊന്നും ഓർമ്മയില്ല. ബോധം കെടുത്തി കളഞ്ഞു സാറേ.
ആ അഡ്രസ് ഏതാണെന്നറിയോ?
ഒരു പാലാരിവട്ടം അഡ്രസ്സാ.
തനിക്ക് അവരെ കണ്ട ഇനി മനസ്സിലാവോ?
ഇല്ല സാറേ.
സെക്യൂരിറ്റീസ് എത്ര പേരുണ്ട് ഇവിടെ?
ഞാനും ജയനും നസീമും, ഞങ്ങൾ മൂന്ന് പേരുണ്ട് സാറേ.
എന്തു പറ്റി?
നമ്മുടെ ജോർജ് സാറിന്റെ പണമെല്ലാം പോയട മോനെ.
ഇത്ര ഹൈ സെക്യൂരിറ്റി ഫെസിലിറ്റീസ് ഉണ്ടായിട്ടോ?
I don't know what is happening here.
Jacob sir അറിയിച്ചായിരുന്നോ?
ഇല്ല, സാറിനെ ഇതുവരെ അറിയിച്ചിട്ടില്ല.
മീര മാഡം എന്ന് പറഞ്ഞു?
എന്തു പറയാൻ, ഡയറക്റ്റ് ഇൻവെസ്റ്റിഗേഷൻ നടക്കില്ലല്ലോ. പോയത് ബ്ലാക്ക് അല്ലേ?
സയന്റിഫിക് അസിസ്റ്റൻസും ലാബ് ഫെസിലിറ്റിയും നമുക്ക് അവെയിൽ ചെയ്യാൻ പറ്റില്ല. ഡിപ്പാർട്ട്മെന്റ് അറിയാതെ ഏറ്റവും വിശ്വസ്തരായ സ്റ്റാഫിനെ ഉപയോഗിച്ച് വേണം ഇത് കണ്ടുപിടിക്കാൻ. Shihab, it should be done within no time.
Sure madam.
Thomas, ഇവിടുത്തെ എൻ്റെ സ്റ്റാഫിന്റെ പേഴ്സണൽ ഡീറ്റെയിൽസും last three months mobile and data ഡീറ്റെയിൽസും immediately collect ചെയ്യണം.
Yes ma'am.
Shihab, ഇവിടുത്തെ സെക്യൂരിറ്റി സിസ്റ്റം ഡീറ്റെയിൽസും സിമിലർ പാറ്റേണിലുള്ള എല്ലാ റോബറി ഡീറ്റെയിൽസും കളക്ട് ചെയ്യണം. And we are starting our private investigation from this moment without any loopholes. Remember, it will be strictly unofficial.
അന്നത്തെ ക്യാഷ് ബാലൻസ് എത്രയെന്ന് ഓർക്കുന്നുണ്ടോ?
I think twenty two lakhs forty seven thousand six one seven.
അതെങ്ങനെ കൃത്യമായിട്ട് പറയാൻ പറ്റി?
സർ, അന്നൊരു എഫ് ഡി ക്ലോസിംഗ് ഉണ്ടായിരുന്നു. അതിനായി ഉച്ചയോടുകൂടി തന്നെ എമൗണ്ട് ബാങ്കിൽ നിന്ന് റേസ് ചെയ്തിരുന്നു. പിന്നീട് ഈവനിങ്ങിലാണ് ഞങ്ങൾ അറിയുന്നത് അക്കൗണ്ട് പെട്ടെന്ന് ക്ലോസ് ചെയ്യുന്നില്ല എന്ന്. അന്നത്തെ ക്യാഷ് ബാലൻസ് ഒരു one lakh eighty two thousand six one എയ്റ്റും കൂടെ കൂടി ടാലിയാക്കിയ എമൗണ്ട് ആണ് twenty two lakhs forty seven thousand six one seven.
ആ, അതൊക്കെ നമുക്ക് നാളെ എടുത്താൽ പോരെ? ആ ബാലേട്ടാ, ഞാൻ തിരിച്ചു വിളിക്കാം.
ബാങ്കിൽ എത്ര സ്ട്രോങ് റൂമുണ്ട്?
സർ, ഒന്ന്.
അതെവിടെ?
കാഷ്യർ ക്യാബിന്റെ റൈറ്റ് സൈഡിൽ.
ബാങ്കിന്റെ അക്കൗണ്ട്സ് ആയിട്ടാരാ?
Balakrishnan sir.
F D close ചെയ്യാനിരുന്ന client ആരുടേതായിരുന്നു?
അത് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ റോയ് സാറിന്റെ റിലേറ്റീവ് ആയിരുന്നു.
അപ്പോൾ റോയ് പറയുന്നത് രണ്ടാഴ്ച മുമ്പ്, അതായത് തേർഡ് മെയ് ടൂ തൗസൻഡ് സെവൻറ്റീനിൽ എഫ് ഡി ക്ലോസ് ചെയ്യാൻ വരേണ്ട റോയിയുടെ റിലേറ്റീവ് പിന്നെ വന്നില്ല.
അറിയില്ല, ഞാനവരെ വിളിച്ചിരുന്നു, പക്ഷേ അവർ റെസ്പോണ്ട് ചെയ്തില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ വിളിച്ചില്ല.
Okay Roy, sorry, thank you for your cooperation.
It's okay ma'am.
എടാ, അമ്മയാണ്, നിങ്ങൾ സംസാരിക്കും.
ആ അമ്മ, റോയിയാണ്. ആനന്ദൊരു മീറ്റിങ്ങിലാണ്.
എന്തായി മോനെ, അവൻ അവിടെ നിന്ന് തിരിക്കാറായോ?
ഇല്ലമ്മ, മീറ്റിംഗ് കഴിയുമ്പോൾ കുറച്ച് സമയം എടുക്കും. അവിടെ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ.
ആനന്ദ്, നമ്മുടെ ഇവിടുത്തെ ന്യൂ സേഫിനെ കുറിച്ചും ന്യൂ മണി സോഴ്സസിനെ കുറിച്ചും ഇവിടെ എത്ര സ്റ്റാഫുകൾക്കറിയാം?
എനിക്കും റോയ്ക്കും പിന്നെ മാഗിക്കും അറിയാം.
New security systems and secrets ആനന്ദിനൊഴികെ വേറെ ആർക്കൊക്കെ അറിയാം?
സോറി മാം, അങ്ങനെ ന്യൂ സെക്യൂരിറ്റി സിസ്റ്റത്തിൻ്റെ കാര്യങ്ങളൊക്കെ ജി പി സാർ തന്നെ ഹാൻഡിൽ ചെയ്യാറ്. മറ്റാർക്കും അതിനെക്കുറിച്ചൊന്നും അറിയാൻ പാടില്ല.
അറിയാൻ പാടില്ല. ആനന്ദ് ഇന്നലെ വർക്ക് കഴിഞ്ഞിട്ട് പോയപ്പോൾ എത്ര മണിയായി?
ഞങ്ങൾ ഇറങ്ങിയപ്പോൾ ഇത്തിരി വൈകി.
അതെന്ത് പറ്റി?
ജി പി സാർ ഒരു മെയിൽ അയച്ചായിരുന്നു. അത് പ്രിൻ്റ് ഔട്ട് എടുത്ത് ഫയലിൽ വന്നപ്പോഴേക്കും ഏഴ് മണി കഴിഞ്ഞായിരുന്നു.
ഉം. ഉം.
ആരൊക്കെ?
ഞാനും റോയും. അമ്മ എന്ത് പറഞ്ഞു?
നീ പുറപ്പെട്ടോന്നറിയാൻ വേണ്ടി വിളിച്ചാ.
ഉം, വാ.